നടൻ കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഏറ്റവും ജനപ്രീതി ആർക്കാണെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരും പറയാൻ പോകുന്ന ഉത്തരം രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ എന്നായിരിക്കും. കൃഷ്ണകുമാറിന്റെ ഫോട്ടോ കോപ്പിയാണ് ദിയ. സംസാരത്തിലും രൂപത്തിലുമെല്ലാം ദിയ അച്ഛന്റെ തനി പകർപ്പാണ്. സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാവുകയാണ് ദിയയുടെ വിശേഷങ്ങൾ. കുടുംബത്തിലെ മറ്റ് അംഗങ്ങളാരും സ്വകാര്യ വിഷയങ്ങൾ വലിയ തോതിൽ സ്വന്തം ചാനലിൽ വിഷയമാക്കാറില്ല. പ്രണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദിയയുടെ ചേച്ചി അഹാന കൃഷ്ണ പോലും മൗനം പാലിക്കാറാണ് പതിവ്. എന്നാൽ ദിയ അങ്ങനെയല്ല. പ്രണയവും പ്രണയ തകർച്ചകളുമെല്ലാം ദിയയ്ക്ക് കണ്ടന്റാണ്. സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയ ശേഷം ദിയയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവരെയും പോയവരെയും ആരാധകർക്കറിയാം. മുൻ കാമുകൻ വൈഷ്ണവുമായുള്ള ബ്രേക്കപ്പിനെ കുറിച്ച് താരം തുറന്ന് സംസാരിക്കുകയുണ്ടായി. തന്റെ എല്ലാ കാമുകന്മാരും തന്നെ ഉപേക്ഷിച്ച് മറ്റു പെൺകുട്ടികളുടെ പിന്നാലെ പോവുകയാണ് ഉണ്ടായതെന്നും ദിയ തുറന്നു പറഞ്ഞു. വിഷമഘട്ടത്തിലാണ് സുഹൃത്തായ അശ്വിൻ ഗണേഷുമായി ദിയ അടുക്കുന്നത്. അധികം വൈകാതെ ഇവർ പ്രണയം തുറന്നു പറഞ്ഞു. അശ്വിൻ ദിയയെ പ്രൊപ്പോസ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി തുടരുകയാണ്. അശ്വിനെ വിവാഹം ചെയ്യാനാണ് തീരുമാനമെന്ന് ദിയ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹമുണ്ടാകുമെന്നാണ് താരം പറയുന്നത്. ദിയയുടെ കുടുംബം ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ അശ്വിന്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ. എന്റെയും അശ്വിന്റെയും വീടെന്ന് പറഞ്ഞാണ് ദിയ പരിചയപ്പെടുന്നത്. അശ്വിന്റെ അമ്മയെയും അച്ഛനെയും വീഡിയോയിൽ കാണാം. അമ്മയുമായി രസകരമായി ദിയ സംസാരിക്കുന്നുണ്ട്. അമ്മയുണ്ടാക്കിയ ഭക്ഷണവും മറ്റും ദിയ കഴിക്കുന്നുമുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. അശ്വിന്റേത് സാധാരണ കുടുംബമാണെന്ന് കാഴ്ചക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ദിയയുടെയും അശ്വിന്റെയും ലൈഫ് സ്റ്റൈൽ വേറെയാണ്. ഭാവിയിൽ ദിയ പലതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അശ്വിൻ വളരെ നല്ല കുട്ടിയാണ്, എല്ലാം നന്നായിരിക്കട്ടെ എന്നാണ് ഒരാളുടെ കമന്റ്. ഇതിന് ദിയ മറുപടിയും നൽകി. അശ്വിനൊപ്പം ജീവിക്കാൻ എനിക്ക് മറ്റൊരു വീടുണ്ടാകും, അതിനാൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന കാര്യം വരുന്നില്ലെന്ന് ദിയ കൃഷ്ണ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള കമന്റുകൾ പിന്നെയും വന്നു. ഇവളെ വിവാഹം ചെയ്താൽ അശ്വിന്റെ അമ്മയുടെ കാര്യം പോയത് തന്നെ. ഇവൾ ഇപ്പോഴേ അമ്മായിയമ്മ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ. അവർക്ക് കൊടുത്തിട്ട് കഴിക്കണം, ഭക്ഷണം ഉണ്ടാക്കണം എന്ന വിവരം പോലുമില്ല എന്നാണ് കമന്റ്. അശ്വിൻ സുമുഖനാണെന്നതിൽ സംശയമില്ല. പക്ഷേ എന്തിനാണ് അശ്വിനെ എപ്പോഴും പാവമെന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രണ്ടുപേരും നേട്ടമുണ്ടാക്കുന്ന ബന്ധമാണിത്. അശ്വിൻ ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് മോഡിലാക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. പ്രത്യേകിച്ചും പ്രൊപ്പോസൽ സമയത്ത്. കാരണം ആ സമയത്ത് ആളുകൾ അവനെക്കുറിച്ചറിയാൻ ആകാംക്ഷ കാണിക്കും. പബ്ലിക് അക്കൗണ്ട് ആണെങ്കിൽ ഫോളോ ചെയ്യാതെ സ്റ്റോറിയും പോസ്റ്റും നോക്കുകയേയുള്ളൂ. എന്നാൽ അശ്വിൻ മാത്രമാണ് നേട്ടമുണ്ടാക്കുന്നതെന്ന് പറയുന്നില്ല. ദിയയ്ക്കും നേട്ടമുണ്ട്. സോളോ കണ്ടന്റിനേക്കാൾ കൂടുതൽ കാഴ്ചക്കാരെ ലഭിക്കുന്നുവെന്നാണ് ഒരാളുടെ കമന്റ്. കമന്റിന് ദിയ ഇതുവരെ മറുപടിയൊന്നും നൽകിയിട്ടില്ല.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.